ഓഹരി കുംഭകോണത്തിൽ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ നിലപാട് കടുപ്പിക്കാൻ കോൺഗ്രസ്. നാളത്തെ കോൺഗ്രസ് പ്രവർത്തക സമിതി വിഷയം ചർച്ച ചെയ്യും. സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിഷേധങ്ങൾ ആരംഭിക്കും. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് ഓഹരി കുംഭകോണാരോപണം കോൺഗ്രസ് ഉയർത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വീണുകിട്ടിയ ആയുധം പരമാവധി ഉപയോഗിക്കാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. എക്സിറ്റ് പോളുകളെ ഉപയോഗിച്ച് ഓഹരി വിപണിയിൽ തിരിമറി നടത്തിയ വകയിൽ ചെറുകിട നിക്ഷേപകരുടെ മുപ്പത് ലക്ഷം കോടി നഷ്ടപ്പെടുത്തിയെന്നാണ് rahul gandhi ഉയർത്തിയ ആരോപണം. വിഷയം പൊതുമധ്യത്തിൽ സജീവ ചർച്ചയാക്കാനാണ് നീക്കം. നാളെ ചേരുന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി വിഷയം ചർച്ച ചെയ്ത് ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കും. പ്രതിപക്ഷ പാർട്ടികളെ ഒപ്പം നിർത്തി പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നീക്കം. ആരോപണത്തിൽ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണമെന്ന ആവശ്യം വരുന്ന വർഷകാല സമ്മേളനത്തിൽ ശക്തമാക്കും. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് rahul gandhi എത്തുന്നതിന് മുന്നോടിയായാണ് ആരോപണമെന്നാണ് സൂചന. വിഷയത്തിൽ ബി ജെ പി നേതാക്കൾ പ്രതികരണം നടത്തിയിട്ടില്ല. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.